പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ വിദ്യാർത്ഥികൾക്കായി ആന്റി അടാട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ വുമൺസ് ഡേ സംഘടിപ്പിച്ചു. College staff secretary Sheeba V Jose പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ആൻ ജോർജ്, വിദ്യാർത്ഥി പ്രതിനിധി അജിഷ സി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. I Q A C coordinator Srividya Radhakrishnan, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. Right vision news, Mullurkara.